ഗുരുവായൂർ നഗരസഭയുടെ ബയോപാർക്കിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ വിവാദവുമായി ബന്ധപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ നിന്ന് കൗൺസിലർമാർ ഇറങ്ങിപ്പോയി ഗാന്ധിജിയെ വികലമായി ചിത്രീകരിച്ചതിന് നഗരസഭാ ചെയർപേഴ്സൺ മാപ്പു പറയാൻ തയ്യാറായില്ല എന്നാരോപിച്ചാണ് യു ഡി എഫ് ഇറങ്ങിപ്പോക്ക് നടത്തിയത് പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ബിജെപിയുടെ ഇറങ്ങിപ്പോക്ക് കൗൺസിൽ അജണ്ടയിലേക്ക് കടക്കുന്നതിന് മുന്നോടെ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയനാണ് വിവാദ വിഷയം ഉന്നയിച്ചത് വിഘലമായ പ്രതിമ സ്ഥാപിച്ചു നഗരസഭ ഗാന്ധി നിന്ന് നടത്തിയിരിക്കുകയാണെന്ന് ഉദയൻ ആരോപിച്ചു പ്രതിമ മാറ്റി മാറ്റിസ്ഥാപിക്കുന്നതിനൊപ്പം ചെയർപേഴ്സൺ പൊതുജനത്തോട് പരസ്യമായി മാപ്പ് പറയണം പുനർനിർമ്മാണത്തിൽ നിന്ന് വിവാദശില്പി ഒഴിവാക്കണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടു എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നഗരസഭയുടെ നിലപാട് നേരത്തെ വാർത്താസമ്മേളനത്തിലൂടെ പൊതുജനത്തെ അറിയിച്ചിരുന്നതാണെന്ന് ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് പറഞ്ഞു അജണ്ടയിൽ ഇല്ലാത്ത വിഷയം അവസാനം ചർച്ച ചെയ്യാമെന്നും അദ്ദേഹം അറിയിച്ചു യോഗ നടപടികളിലേക്ക് കടന്നതോടെ യു ഡി എഫ് കൌൺസിലർമാർ ഗാന്ധി പ്രതിമയും ഛായാചിത്രവും ഉയർത്തിക്കാട്ടി പ്രതിഷേധിച്ചു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കോ മാപ്പ് പറയാനോ തയ്യാറല്ലെന്ന് ചെയർപേഴ്സൺ ഉറപ്പിച്ചു പറഞ്ഞതോടെ യു ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകണമെന്ന് ബി ജെ പി കൗൺസിലർ ശോഭാ ഹരിനാരായണൻ ആവശ്യപ്പെട്ടു ഗാന്ധി ഘാതകരുടെ കൂട്ടർക്ക് വിശദീകരണം നൽകാൻ ഒരുക്കമല്ലെന്നും വേണമെങ്കിൽ ഇറങ്ങിപ്പോകാമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു ഇതോടെ ശോഭാ ഹരിനാരായണനും ജ്യോതി രവീന്ദ്രനാഥും ഇറങ്ങിപ്പോവുകയായിരുന്നു ഗാന്ധി പ്രതിമയുടെ അടിത്തറ നിർമ്മാണത്തിന് മൂന്നര ലക്ഷം രൂപ അനുവദിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു ടി സി ന്യൂസ് ഗുരുവായൂർ